സംയുക്ത തൊഴിലാളി സംഘടനകൾ പ്രഖ്യാപിച്ച ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്ക് മാളയിൽ പൂർണ്ണം. K S R T C സ്വകാര്യ ബസുകൾ നിരത്തിലിറങ്ങിയില്ല. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. ചുരുക്കം ചില സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. പണിമുടക്കിന്റെ ഭാഗമായി സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ മാളയിൽ പ്രകടനം നടത്തി. കേന്ദ്ര നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി സംഘടനകൾ പ്രഖ്യാപിച്ച പണിമുടക്കിൽ നിന്നും പാൽ, പത്രം, ഫയർഫോഴ്സ്, ആശുപത്രി എന്നിവയെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇന്ന് രാത്രി പന്ത്രണ്ട് വരെയാണ് പണിമുടക്ക്.